അരളിപ്പൂ പോലെ അപകടകാരികളായ ഇവയെ സൂക്ഷിക്കുക. അരളിപ്പൂവിനെക്കുറിച്ചുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്ക് ഹാനികരമായ മറ്റ് ചില വിഷസസ്യങ്ങൾ ഏതൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മഞ്ഞരളി. മഞ്ഞരളി അഥവാ യെല്ലോ ഒലിയാണ്ടർ നാട്ടിൻ പുറങ്ങളിലും വേലിയിലും മറ്റും സ്ഥിരമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ്. ഇതിൽ ഏറ്റവും അധികം വിഷം അടങ്ങിയിരിക്കുന്നത് കായിലാണ്. അരളി പോലെ തന്നെ വിഷാംശം അകത്തു ചെന്നാൽ വയറുവേദന, വയറിളക്കം, ഛർദി, രക്താതിസാരം എന്നീ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. മാരകമായ അളവിലുള്ള വിഷം ഹൃദയത്തെ ബാധിക്കുകയും ശാരീരിക പ്രവർത്തനങ്ങളെ തകരാറിലാക്കുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. രണ്ട്, ഒതളങ്ങ. അരളി പോലെ തന്നെ വിഷകാരിയാകുന്ന മറ്റു സസ്യങ്ങളാണ് ഒതളങ്ങയും വിഷപ്പാലയും. ഇവ രണ്ടും അരളിയുടെ കുടുംബമായ അപ്പോസയാനാസിന്റെ അംഗങ്ങളാണ്. ഒതളങ്ങയുടെ കായിലാണ് ഏറ്റവും അധികം വിഷം അടങ്ങിയിരിക്കുന്നതെങ്കിൽ വിഷപ്പാലയിലെ അരളി പോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും വിഷം അടങ്ങിയിരിക്കുന്നു. മൂന്ന്, എരുക്ക്. നാട്ടിൻ പുറങ്ങളിലും ഉപയോഗശൂന്യമായ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന മറ്റൊരു വിഷസസ്യമാണ് എരുക്ക്. അരളി കുടുംബത്തിൽപ്പെട്ട മറ്റൊരു കുറ്റിച്ചെടിയാണിത്. ഏറ്റവും അധികം വിഷം അടങ്ങിയിരിക്കുന്നത് ഇതിൻ്റെ പാലിലാണ്. വിഷബാധ ഉണ്ടായാൽ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂറിനകം തന്നെ മരണം സംഭവിക്കാം. ഏതെങ്കിലും കാരണവശാൽ ഇതിൻ്റെ പാല് കണ്ണിൽ വീണാൽ അന്ധതയ്ക്ക് കാരണമാവുകയും ചെയ്യും. നാല്, കുന്നിക്കുരു. പയർ ഉൾപ്പെടുന്ന പാപ്പിലോണിയ കുടുംബത്തിൽപ്പെട്ട ഒന്നാണ് കുന്നിക്കുരു. എന്നാൽ കുന്നിക്കുരുവിൻ്റെ പരിപ്പിൽ മാരകമായ എബ്രിൻ എന്ന വിഷാംശം അടങ്ങിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ കുരു തന്നെ മാരകമായ വിഷബാധയ്ക്ക് കാരണമാകാറുണ്ട്. പരിപ്പിന് പുറത്ത് നമ്മൾ കാണുന്ന ചുവപ്പും കറുപ്പും നിറത്തിലുള്ള പുറന്തോട് സാധാരണഗതിയിൽ ദഹിക്കാറില്ല. അതിനാൽ തന്നെ ഒന്നോ രണ്ടോ കുരു നേരിട്ട് അകത്തു ചെന്നാലും ഈ തോട് പൊട്ടിയിട്ടില്ലെങ്കിൽ വിഷബാധ ഏൽക്കാതെ ദഹിക്കാതെ പുറത്തു പോകും. എന്നാൽ വളരെ നേരിയ പൊട്ടലോ കേടുപാടുകളോ ഈ പുറന്തോടിന് ഉണ്ടായാൽ വിഷം പുറത്തുവരാൻ കാരണമാവുകയും മാരകമാവുകയും ചെയ്യുന്നു. അഞ്ച്, മെന്തോണി. അലങ്കാര ആവശ്യങ്ങൾക്കും മറ്റും വളർത്തുന്ന മറ്റൊരു സസ്യമാണ് മെന്തോണി. കാണാൻ ഭംഗിയുള്ള ചുവന്ന പൂക്കൾ അലങ്കാര സസ്യങ്ങൾ വളർത്തുന്നവരുടെ പ്രിയപ്പെട്ട സസ്യമായി മാറ്റുന്നു. ഇതിന്റെ കിഴങ്ങുകളിൽ മാരകമായ വിഷമായ കോൾചൈസിൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിട്ടുള്ളത് നേരിയ അളവിൽ ഉള്ളിൽ ചെന്നാൽ പോലും ഇത് മാരകമാണ്. മനുഷ്യർക്ക് ഹാനികരമായ ഇത്തരത്തിലുള്ള സസ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. ഈ അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.